ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ജയിൽ നോമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനീഷ് ഷാനവാസിനെതിരെ ശക്തമായിട്ട് തന്നെയാണ് നോമിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഷാനവാസിനെതിരെ പറഞ്ഞത്, ഷാനവാസ് അന്ന് ആ ഒരു മട്ടന്റെ വഴക്ക് ആവശ്യമില്ലാതെ ഉണ്ടാക്കിയതാണ്. കാരണം കഴിച്ചെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് അതിന്റെ എല്ലും കുറച്ച് വേസ്റ്റുമാണ് വലിച്ചെറിഞ്ഞത്. അതൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി തന്നെ ഷാനവാസ് അതിന് തുനിഞ്ഞിറങ്ങിയതാണെന്നാണ് അനീഷ് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യാൻ പറഞ്ഞ കാരണം. പിന്നെ അനുമോളെയും നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും പറഞ്ഞത് അനുമോള് കിച്ചണിലെ റാണിയാണ്, കിച്ചണിൽ കയറിക്കഴിഞ്ഞാൽ ആർക്കും പിന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല, ഭക്ഷണത്തിന് പോലും കുമ്പിട്ട് നിൽക്കണം എന്നാണ് പറഞ്ഞത്. പിന്നെ അക്ബർ പറയാൻ നേരത്ത്, ഷാനവാസിനെ കുറിച്ച് പറയാൻ നേരത്ത് ഉടനെ ഷാനവാസ് അത് പ്രതികരിച്ച്. അപ്പോൾ അനുമോള് പറഞ്ഞ് മിണ്ടാതിരിക്കുക, ചെവി പൊട്ടെന്ന് എന്ന് പറഞ്ഞപ്പോൾ ഷാനവാസ് പറഞ്ഞു, നിനക്ക് പറയാല്ലേ, നിന്നെക്കുറിച്ച് പറഞ്ഞപ്പോൾ നീ ഇതുപോലല്ലേ കിടന്ന് ഒച്ചയിട്ടത്, അപ്പോൾ എന്റെ ചെവിയും പൊട്ടിയായിരുന്നു, അതുകൊണ്ട് ഞാൻ പറയുമെന്ന് പറയുന്നു. അപ്പോൾ ലക്ഷ്മി പറയുന്നത് അനങ്ങാതിരിക്കും, ഓരോരുത്തർ ഓരോരുത്തർക്ക് അവസരം തരുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ നീ തമ്പുരാട്ടി വീട്ടിൽ പോയി ഇരുന്നിട്ട് പറഞ്ഞാൽ മതി, എന്റെ അടുത്തോട്ട് സംസാരിക്കാൻ വരണ്ടെന്ന് പറയുന്നു. അപ്പോൾ ബിന്നി എണീറ്റിട്ട് പറയുന്ന ചീപ്പ് ഷോ ഇറക്കുക എന്ന് പറയുന്നു. അത് ചീപ്പ് ഷോ ഇറക്കുന്ന നിന്റെ വീട്ടിൽ എന്നും പറഞ്ഞ് വീട്ടിലുള്ളവരെ പറയുന്നതാണ് ഷാനവാസ്. എന്നിട്ട് ഷാനവാസ് അങ്ങ് ഒച്ചയിടുകയാണ്. എന്നിട്ട് അക്ബറിനോട് പറഞ്ഞു ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് കിടന്ന് എല്ലാവർക്കിട്ടും പണി കൊടുക്കുകയാണ്. ബാക്കി അപ്ഡേറ്റായിട്ട്.